ISRAEL ഇന് നേരെ ഇന്ന് പൊട്ടിക്കും, നാളെ പൊട്ടിക്കും, മറ്റന്നാൾ പൊട്ടിക്കും എന്നൊക്കെ വീമ്പിളക്കിയിരുന്ന ഇറാൻ ഒടുവിൽ തങ്ങളുടെ തന്നെ സ്വന്തം കുഴി തോണ്ടുന്ന രീതിയിലുള്ള ഒരു പൊട്ടിക്കലാണ് ചൊവ്വാഴ്ച രാത്രി ISRAEL ഇന് നേർക്ക് നടത്തിയത്. 180-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ISRAEL ഇന് നേരെ അവർ തൊടുത്തുവിട്ടു. എന്നാൽ ISRAEL ഇന്റെ അത്യാധുനികമായ മിസൈൽ പ്രതിരോധ സംവിധാനം അവയെ തകർത്തു കളഞ്ഞു. അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ISRAEL ഇലെ സാധാരണക്കാരായിട്ടുള്ള ഒരു പൗരന് പോലും ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിൽ പരിക്കേറ്റിട്ടില്ല, ജീവാപായം സംഭവിച്ചിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ്. ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ തമാശയായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇറാനിലെ തീവ്ര മത ഭരണകൂടം ISRAEL ഇലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് തങ്ങളുടെ സ്വന്തം ആകാശത്ത് ഒരു കരിമരുന്ന് പ്രയോഗം ഫ്രീ ആയിട്ട് ആസ്വദിക്കാനുള്ളൊരു അവസരം ഒരുക്കി കൊടുത്തു എന്നൊക്കെ പലരും തമാശയായിട്ട് പറയാറുണ്ട്. എങ്കിൽ പോലും ഈ ഒരു ആക്രമണം മധ്യ പൂർവേഷ്യയിൽ സൃഷ്ടിക്കുന്ന ഒരു പ്രത്യാഘാതം വളരെ വലുത് തന്നെയാണ്. ISRAEL hamas ഇനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും വലിയ തോതിലുള്ള ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ തന്നെ ഇറാൻ എന്തുകൊണ്ടാണ് വളരെ അപകടം പിടിച്ച അല്ലെങ്കിൽ മധ്യപൂർവേഷ്യയെ മുഴുവൻ വലിയൊരു യുദ്ധത്തിലേക്ക്, മധ്യപൂർവേഷ്യയെ മാത്രമല്ല ലോകത്തെ മുഴുവൻ വലിയൊരു യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ പര്യാപ്തമായിട്ടുള്ള ഈ ഒരു ആക്രമണം നടത്തിയത്? ഇതിന്റെ ഒരു പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? മറ്റ് ലോക രാജ്യങ്ങളുടെ ഒരു റെസ്പോൺസ് എന്തൊക്കെയാണ്? ഈ ഒരു ആക്രമണത്തിൽ ISRAEL ഇൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒരു വിഷയങ്ങളാണ് ഇന്ന് നിലപാട് ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോസ് ജോജി. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ളൊരു ആക്രമണം തന്നെയാണ് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇറാൻ ISRAEL ഇന് നേർക്ക് നടത്തിയത്. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ISRAEL ഇലെ ഒരു സാധാരണ പൗരന് പോലും ജീവാപായം സംഭവിച്ചില്ല, പരിക്കേറ്റില്ല. മറിച്ച് പാലസ്തീൻ ഒരു പൗരന് കൊല്ലപ്പെടുകയുണ്ടായി. ഒപ്പം തന്നെ ഇറാനിലെ തന്നെ 5 IRCG militants കൊല്ലപ്പെട്ടു ഈ ഫെയിൽഡ് ആയിട്ടുള്ള മിസൈൽ ലോഞ്ച് മൂലം. ആദ്യഘട്ടത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ഇറാൻ തന്നെ പറയുന്നു എന്തുകൊണ്ട് ഈ ഒരു മിസൈൽ ആക്രമണം അവർ നടത്തി എന്നതിന് ഇറാൻ പറയുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്, ISRAEL Hezbollah ഭീകരനായിട്ടുള്ള നസ്രുള്ളയെ കൊലപ്പെടുത്തി, ഒപ്പം തന്നെ hamas ഭീകരനായിട്ടുള്ള ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തി. അത്തരത്തിലുള്ള ഭീകര നേതാക്കന്മാരെ ISRAEL കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ഇറാൻ ഈ ഒരു ആക്രമണം നടത്തിയത് എന്നാണ് ഇറാന്റെ അവകാശവാദം. അപ്പോൾ അവിടെ തന്നെ ചോദ്യം ഉദിക്കുന്നു, എത്രത്തോളം ഒരു കരുതലോടുകൂടി തന്നെയാണ് ഈ ഇറാൻ ഈ ഭീകര സംഘടനകളെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയത് എന്നതിന്റെ ഒരു നേർദൃഷ്ടാന്തം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ ഈ ഒരു ആക്രമണം എന്ന് പറയുന്നത്. ഈ ഒരു ആക്രമണം അല്ലെ മധ്യപൂർവേഷ്യയിൽ ആകമാനം സൃഷ്ടിക്കാൻ ഇടയായിട്ടുള്ള ഒരു പ്രത്യാഘാതമുണ്ട് അല്ലെ. ചിലരൊക്കെ പറയുന്നത് നമ്മൾ ഈ തേർഡ് വേൾഡ് വാറിന്റെ ഒരു ഏർലി ഡേയ്സ് ഒരു റിയൽ ടൈമിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആദ്യമേ തന്നെ ജോജി, ഇത് ഈ ഒരു ആക്രമണം, അതായത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് നടത്തിയിരുന്നത്. നേരത്തെ ഇറാൻ കഴിഞ്ഞ ഏപ്രിലിൽ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയിരുന്നു. പക്ഷേ അതിന്റെ ഒരു 10 മടങ്ങ് ഒരു ശക്തിയോട് കൂടി തന്നെയുള്ള ഒരു അറ്റാക്കാണ്. അതിനു മുമ്പൊക്കെ പ്രോക്സി ഗ്രൂപ്പുകളെ, നേരത്തെ പറഞ്ഞതുപോലെ ഹിസ്ബുള്ള, ഹൂത്തി, ഈ hamas പോലുള്ള സംഘടനകളെ, ഭീകര സംഘടനകളെ ഉപയോഗിച്ചാണ് ISRAEL നേർക്ക് അറ്റാക്ക് നടത്തിയത്. ഇപ്പോൾ ഒരു ഡയറക്റ്റ് അറ്റാക്ക്, അതും ബാലിസ്റ്റിക് മിസൈൽ അറ്റാക്ക്, അതും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്ക് നടത്തിയ ഒരു അറ്റാക്ക്. അപ്പോൾ അത് ഒന്നും അറിയാതെ ഇറാൻ ഇത് ചെയ്യത്തില്ല. കാരണം ഈ hamas ISRAEL ഇനെ കയറി ചൊറിഞ്ഞപ്പോൾ ISRAEL നടത്തിയ അറ്റാക്ക് ഇവർ കാണുന്നുണ്ട്, ഹിസ്ബുള്ള കയറി ചൊറിഞ്ഞപ്പോൾ ഇവർ നടത്തുന്ന അറ്റാക്ക് ഇറാൻ കാണുന്നുണ്ട്. അപ്പോൾ തിരിച്ചടിക്കും എന്ന ഉറപ്പോടുകൂടി തന്നെയായിരിക്കില്ലേ ഇറാൻ ഈ ISRAEL ഇനെ നേർക്ക് ഇന്നലെ രാത്രി നടത്തിയ ഈ ഒരു ആക്രമണം ത്തിന് പിന്നിൽ നമുക്ക് ആ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ലേ?
ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ ഇറാൻ മുഖം രക്ഷിക്കണം. നമ്മളെന്താ കാണുന്നത്? നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഈ വെസ്റ്റ് ഏഷ്യയിലെ വലിയ പുലികളാണ് ഇറാന്. ഒത്തിരി ശക്തിയുണ്ട്. അവർ എന്നാ പറയുക, എല്ലാ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെയും അവർ പോറ്റുന്നു. അവർ അവരുടേതായ ആ ഒരു താല്പര്യങ്ങൾ സംരക്ഷിക്കും എന്നൊക്കെ വലിയ ഭയങ്കര വാചകം വിട്ടിട്ട് അവരുടെ മൂക്കിൻ കീഴിൽ നിന്ന് ഇസ്മായിൽ ഹനിയെ കൊല്ലുന്നു, ഹിസ്ബുൾ തലവനെ കൊല്ലുന്നു. അതേപോലെ തന്നെ ഹിസ്ബുള്ളയും ഹമാസും പലതവണ റിക്വസ്റ്റ് ചെയ്തു, ഒന്ന് ആക്രമിക്കുക, ISRAEL ഇനെ ഒന്ന് ആക്രമിക്കുക, ഞങ്ങളെ രക്ഷിക്കൂ. കാരണം വെച്ചാൽ അവരുടെ എന്നാ പറയുക, മെന്റർ ഇവരാണല്ലോ.
ഓക്കെ ഓക്കെ
പക്ഷെ ഇങ്ങനെ പലതവണ റിക്വസ്റ്റ് ചെയ്തപ്പോഴും അവിടെ ഇറാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സമയമായിട്ടില്ല, സമയമായിട്ടില്ലെന്നാണ്. ജോർജ്, അപ്പോൾ ഇത് വ്യക്തമായിട്ട് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും, ഇറാൻ ഇത് മുഖം രക്ഷിക്കുക. കാരണം വെച്ചാൽ അവിടുത്തെ ജനങ്ങളുടെയും, കാരണം ഇറാൻ എന്ന് പറഞ്ഞാൽ വലിയ പുലി അല്ലെങ്കിൽ ഭയങ്കര കൊമ്പന്മാരാണെന്ന് പറയുന്നത്, എന്നിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാലോ ഞാൻ മനസ്സിലാക്കണം.
അതെ അതെ
അവിടെ ഇപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്ന വെച്ചാൽ ഈ ഇറാൻ ഈ പ്രോക്സികളിലേക്ക് പോകാൻ കാരണം എന്താ? കാരണം ആയിരക്കണക്കിന് കിലോമീറ്ററുകളാണ് ഈ ISRAEL ഇറാൻ ബോർഡർ തമ്മിലുള്ള ഡിസ്റ്റൻസ്. അത്ര ഒരു ഡിസ്റ്റന്റ് പ്ലേസിൽ നിന്ന് ഒരിക്കലും ഇറാന്റെ ഒരു ടെക്നോളജി കൊണ്ട്, ഇന്നുള്ള ഇറാന്റെ സകല വിധത്തിലുള്ള ആയുധ സമ്പത്ത് കൊണ്ട് അവർക്ക് ISRAEL ഇനെ മലയാള ഭാഷ പറഞ്ഞ ഒരു ചുക്കും ചെയ്യാൻ പറ്റിയല്ല.
പറ്റില്ല.
അതാണ് പ്രശ്നം. കാരണം അത്ര അഡ്വാൻസ് ആയ ടെക്നോളജി ISRAEL ഇലുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കി ഇറാൻ ശരിക്കും എന്ന് പറയുക അവരുടെ ഒരു മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ആക്രമണമാണ്. അല്ലാതെ ഇതിനകത്ത് കാര്യമായിട്ട് ഒന്നും യാതൊന്നും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയാമോ? ഇവർ ചില പിന്നെ ഈ ചില മാധ്യമങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരൊരു പ്രോ പലസ്തീനാണ്. അവർ പറഞ്ഞു കേട്ടു 90% മിസൈലോടും ലക്ഷ്യസ്ഥാനം കണ്ടത്. ജോർജി 90 പോയിട്ട് ഒരു 50% കണ്ടായിരുന്നെങ്കിൽ ISRAEL ഇന്റെ ഒരു വാക്യം ഉണ്ടായില്ല.
ബാക്കി ഉണ്ടാവത്തില്ല. അതെ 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 വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു.
അതെ, എത്ര വലിയ കാഷ്വാലിറ്റി ഉണ്ടായിരുന്നു അവിടെ. അതെ, അപ്പം 90% പോയിട്ട് 1% കണ്ടോ വളരെ വളരെ സംശയമാണ്.
അതെ അതെ അതെ
വളരെ കൃത്യമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇറാനെ പോലുള്ള ഒരു രാജ്യം മനസ്സിലാക്കണം, ഇറാൻ ഹിസ്ബുള്ള അല്ല, hamas അല്ല, അല്ലെങ്കിൽ ഹൂത്തി അല്ല, ഒരു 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 രാജ്യമാണ്. മനസ്സിലാക്കണം, ആ രാജ്യം എത്ര ഉത്തരവാദിത്തരഹിതമായിട്ടാണ് സിവിലിയൻസ് നേരെ വിടുന്നത്.
വിടുന്നു. അതെ അതെ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവർ അറ്റാക്ക് അങ്ങോട്ടായിരുന്നു. അവർ വളരെ പിന്നെ പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. ആ മിസൈലുകൾ പതിച്ചായിരുന്നെങ്കിൽ ഏകദേശം ലക്ഷക്കണക്കിന് ISRAEL കൊല്ലപ്പെട്ടേനെ.
അതെ അതെ
ഇപ്പൊ സാധാരണക്കാരൻ നേരെയുള്ള അവിടെ മനസ്സിലാക്കേണ്ടത്, ഇവർ UN പറയുമ്പോൾ ISRAEL സിവിലിയൻസിനെ കൊല്ലുന്നു, കാഷ്വാലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇറാൻ കാണിച്ച ഇത്ര ഉത്തരവാദിത്തരഹിതമായിട്ടുള്ള ഒരു പ്രവൃത്തിയോ എന്താ കാണിച്ചു?
ആക്രമണമാണ്.
ഇപ്പൊ ഈ എന്താ പറയുക, ഈ അയൺ ഡോം പോലുള്ള അത്ര ഈ ഒരു അത്യാധുനിക മിസൈൽ ഇന്റർസെപ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതിന്റെ അവസ്ഥ എന്തായാലേ എത്രമാത്രം ജനങ്ങൾ കൊല്ലപ്പെട്ടതേ അല്ലേ?
അതെ
അപ്പൊ അവിടെയാണ് മനസ്സിലാക്കേണ്ടത് കാര്യം, ഈ ISRAEL ഇനെ പറയുന്ന ആ യുദ്ധത്തിന്റെ സ്ട്രാറ്റജിയും ഇറാന്റെ സ്ട്രാറ്റജിയും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഇനി മറ്റു ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇറാൻ ഇനിയുള്ള ഇറാന്റെ ലക്ഷ്യം ഇതാണ്, യുദ്ധത്തിന്റെ ഒരു എസ്കലേഷൻ അല്ല, അവരെ കൊണ്ട് സാധിക്കുകയല്ലത്. നമുക്കറിയാമല്ലോ, ഈ കൊമേനി വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ പല പോളിസികളും അല്ലെങ്കിൽ ഇറാന്റെ സാമ്പത്തിക ആ അവസ്ഥയൊക്കെ വളരെ വീക്കാണ്. ഇറാന് ഫൈനാൻഷ്യലായിട്ട് ഭയങ്കര ഒരു ക്രൈസിലൂടെ കടന്നു പോവുകയാണ്. ജനം തൃപ്തരല്ല. ഇറാനെ കൊണ്ട് ഒരു 10 ദിവസം പോലും ISRAEL ഇന്റെ ഒരു യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. ആ അവസ്ഥയിൽ ഒരിക്കലും ഒരു എന്നാ പറയുക, ഇറാന്റെ പ്ലാൻ യുദ്ധം ഒരു എസ്കലേഷൻ അല്ല, മറിച്ച് ഇതിനുശേഷം ഒരു നെഗോഷിയേഷനിലൂടെ ഭീഷണിപ്പെടുത്തി യുദ്ധം അവിടെ അങ്ങോട്ട് സോൾവ് ചെയ്യുക, അത്യാവശ്യം മുഖം രക്ഷിക്കുക, വീണ്ടും ഹിസ്ബുള്ളയെ കൊണ്ടും hamas ഇനെ കൊണ്ടും ഹൂതികളെ കൊണ്ടും ആക്രമിക്കുക, അങ്ങനെയൊക്കെ മാത്രമല്ല ഈ ഇറാന് ഒരിക്കലും ഒരു എസ്കലേഷൻ പ്ലാൻ ഇല്ല.
തീർക്കുക
പക്ഷേ ഇത് ISRAEL ഇന് കിട്ടിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം അവരുടെ ഏറ്റവും എക്കാലത്തെ ശത്രു ഇറാനാണ് ശരിക്കും.
അതെ അതെ
അപ്പം പലതവണ ഈ ആണവ റിയാക്ടറുകളുടെ ഡെവലപ്മെന്റും അതുപോലെ ഈ ആണവായുധങ്ങളുടെ ഡെവലപ്മെന്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ISRAEL ആ ഇറാന്റെ ആ സ്പോട്ടുകളെ, ആ സൈറ്റുകളെ ആക്രമിക്കാൻ US-നോടും അതുപോലെ നാറ്റോടൊക്കെ ചോദിച്ചു. പക്ഷെ അവരാരും അന്ന് അനുവദിച്ചില്ല. ഇപ്പൊ അവർക്ക് ഫുൾ അനുവാദം കിട്ടിയേക്കാണ്.
ആ
ISRAEL ഇന്റെ സ്ട്രൈക്ക് നമ്മുടെ ഒരു ചിന്ത ആ ഇപ്രകാരം പോകാനുള്ള എല്ലാ സാധ്യത നമുക്ക് പറയാൻ സാധിക്കും. അവരുടെ സ്ട്രൈക്ക് മിക്കവാറും ഈ ആണവ സൈറ്റുകളെ കേന്ദ്രീകരിച്ചായിരിക്കാം.
അതെ അതെ
കാരണം വെച്ചാൽ അത് അടിച്ചു കളയാ, അത് തകർത്ത് കളയാ, അത് അവരുടെ വലിയൊരു ലക്ഷ്യമാണ്. മറ്റൊന്ന്, ഇവരുടെ മിലിറ്ററി ആ ഒരു കാപ്പബിലിറ്റി അതിനെ അടിച്ചു കളയാനുള്ള സകല സാധ്യതയുണ്ട്. ഇനി ഞാൻ പറയും, യുദ്ധം കുറച്ചുകൂടെ നീളുകയാണെങ്കിൽ അല്ലെങ്കിൽ ISRAEL വേറെ രീതി ചിന്തിക്കുകയാണെങ്കിൽ കൊമേനി റിജീമത്തെ തന്നെ പുറത്താക്കാനുള്ള ഒരു പ്രവർത്തനം അവർ ചെയ്യും. കാരണം വെച്ചാൽ അവർക്ക് അവരുടെ സർവൈവൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരി.
ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണേ, ഇത്തവണ US അരയും തലയും മുറുക്കി അവിടെ കൂടെ ഉണ്ട്.
ISRAEL ഇനൊപ്പം ഉണ്ടായിരുന്നു
കമലാ ഹാരിസിന്റെ പ്രസ്താവന കേൾക്കണം, വളരെ കൃത്യമായി പറഞ്ഞു, ഇറാൻ ISRAEL ഇന് മാത്രമല്ല അമേരിക്കൻ ഇൻട്രസ്റ്റിനും ഒരു ത്രെറ്റാണ്.
ത്രെട്ടാണ്. അതെ
അവരെ ഞങ്ങൾ എന്ത് വില കൊടുത്ത് അവരെ ഞങ്ങൾ അടിച്ചിരിക്കും, മനസ്സിലാക്കണം. അപ്പൊ അവിടെ റിപ്പബ്ലിക്കൻസും അവരുടെ ഡെമോക്രാറ്റ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷാണ്. നിങ്ങളായിരുന്നു ഇത് സംഭവിച്ചു, ഞങ്ങളാണ് സംഭവിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറഞ്ഞു ഞങ്ങളാണ്, അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ISRAEL ഇനെ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ ഇത് നല്ലൊരു സൂപ്പർ ഓപ്പർച്യൂണിറ്റി കിട്ടിയേക്കുന്നത്. ഇറാൻ കാണിച്ചത് വലിയ ബ്ലണ്ടറാണെന്ന് പറയാൻ സാധിക്കും.
അത് കറക്റ്റാണ്. കാരണം അത് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകൾ അല്ലെ, പ്രസംഗം നമ്മൾ ചെയ്തപ്പോൾ കൃത്യമായിട്ട് അത് ഒരു സൂചന തന്നെയായിരുന്നു. നമ്മൾ ഇന്നലത്തെ നിലപാടിൽ പറഞ്ഞതായി യുദ്ധത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, അത് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇറാനാണ് എന്ന് ഇന്നലത്തെ നിലപാട് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. റോസ്, ജോജി സൂചിപ്പിച്ച വളരെ പ്രസക്തമായിട്ടുള്ളൊരു പോയിന്റ്, അതായത് ഈ ഇറാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഈ ISRAEL ഇലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നേരെയാണ്. നമുക്കറിയാം, മറിച്ച് ISRAEL ഈ ഗാസയിലും അല്ലെങ്കിൽ ഈ പറയുന്ന lebanon മേഖലയിലും ഒക്കെ നടത്തുന്ന ഈ ഭീകരർക്കെതിരെ നടത്തുന്ന ഒരു ആക്രമണം, അതിൽ കൃത്യമായിട്ടും ഇവർ ഈ സാധാരണ ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള എല്ലാ അവസരങ്ങളും കൊടുക്കുന്നുണ്ട്, പല തരത്തിലുള്ള മുന്നറിയിപ്പുകളും കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ വളരെ പ്രിസൈസ് ആയിട്ട് ഈ ഭീകര കേന്ദ്രങ്ങളെയാണ് ഇവർ അറ്റാക്ക് ചെയ്യുന്നത്. മറിച്ച് ചില കാഷ്വാലിറ്റീസ് ഒക്കെ ഉണ്ടാകുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ജനവാസ മേഖലയോട് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ UN അഭയാർത്ഥി ക്യാമ്പിനോടൊക്കെ കേന്ദ്രീകരിച്ചാണ് ഈ ഭീകരർ അവരുടെ ഒരു ആസ്ഥാനമൊക്കെ കെട്ടി പൊക്കുന്നത്. അപ്പോൾ ഇത് ഇറാൻ കാണിച്ച വളരെ ഉത്തരവാദിത്ത രഹിതമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു സമീപനമായിരുന്നില്ലേ ഇന്നലത്തെ അറ്റാക്ക്?
ഇന്നലെ നടന്ന ആക്രമണത്തിലെ ഈ ഇറാൻ ലക്ഷ്യം വെച്ചത് 10 മില്യണോളം വരുന്ന ISRAEL പൗരന്മാർ ആണെന്നാണ് ISRAEL defence force പുറത്തുവിട്ട കണക്കുകൾ. അതായത് 10 മില്യൺ ജനങ്ങളുടെ ജീവൻ എന്ന് പറയുമ്പോൾ അതൊരു ഈ ലോക ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത അത്ര ഒരു മാസ് മർഡർ ആണ് നടന്നിരുന്നേനെ. ആ ഒരു അയൺ ഡോം സിസ്റ്റം അല്ലെങ്കിൽ ആരോ സിസ്റ്റം, ISRAEL ഇന്റെ വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ആരോ സിസ്റ്റം, ദീർഘദൂര മിസൈലുകൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന ആ ആരോ സിസ്റ്റത്തിന്റെ ഒരു എഫിഷ്യൻസി, ഇത് കാരണമൊക്കെ അവിടെ ഇന്നലെ തടയപ്പെട്ടത് 10 മില്യണോളം വരുന്ന ആൾക്കാരുടെ കൂട്ടക്കുരുതിയാണ് ഇല്ലാതായത്. അപ്പൊ ഈ ഒരു സംഭവം നടന്നു കഴിഞ്ഞപ്പോ ഓർമ്മ വന്നത് ബൈബിളിൽ പറയുന്ന ഒരു വചനമാണ്. സക്രിയ പ്രവചനത്തിൽ പറയുന്നു, ഞാൻ അന്ന് ജെറുസലേം നിവാസികളെ പരിച കൊണ്ട് മറയ്ക്കും, ജെറുസലേമിനെതിരെ വരുന്ന ശത്രുക്കളെ ഞാൻ നശിപ്പിക്കും. അക്ഷരാർത്ഥത്തില് ജെറുസലേമിന്റെ ആ ഏരിയയിലൊക്കെ ഇന്നലെ അത്രയും മിസൈലുകൾ വന്നു. അപ്പൊ അവരെയൊക്കെ ഒരു പരിച കൊണ്ട് മറയ്ക്കുന്ന ഒരു ഈ അയൺ ഡോം ഉണ്ടായിരുന്നു, ആരോ സിസ്റ്റം ഉണ്ടായിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ബൈബിളിൽ പറയുന്ന പോലെ ദൈവത്തിന്റെ അദൃശ്യ കരങ്ങൾ അവിടെ പ്രകടമായി എന്ന് തന്നെ വേണം പറയാൻ. അതൊരു അത്ഭുതകരമായ അതിജീവനം തന്നെയായിരുന്നു ISRAEL ഇന്റെ ചരിത്രത്തിൽ ഇന്നലെ രേഖപ്പെടുത്തപ്പെട്ടത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇറാനാണ് ആക്രമണം നടത്തിയത്. ഇറാൻ എന്ന് പറയുമ്പം പല തീവ്രവാദ സംഘടന ആ പ്രദേശത്ത് നിന്ന് തന്നെയല്ല, എല്ലാ ഭൂഖണ്ഡങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു ഭീകരവാദ ശൃംഖലയുടെ തലപ്പത്തുള്ള ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ഭീകരവാദ പ്രസ്ഥാനമാണ് ഇറാനിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ തീവ്രവാദ സംഘടനകൾക്ക് ഫണ്ടിങ് കൊടുക്കുന്നത് ഇറാനാണ്, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഇറാനാണ്, അവർക്ക് ആ വെപ്പൺസ് പ്രൊവൈഡ് ചെയ്യുന്നതും ഇറാൻ തന്നെയാണ്. അങ്ങനെ എല്ലാ വിധത്തിലും ഈ ഭീകരവാദത്തിന്റെ അച്ചുതണ്ടിന്റെ മുകളിൽ പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്നലെ ഇവർക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തി. 181 മിസൈലുകളാണ്, ബാലിസ്റ്റിക് മിസൈലുകളാണ് ISRAEL ഇന് നേരെ ഇന്നലെ ഇറാൻ വിക്ഷേപിച്ചത്. അപ്പൊ ആ ഒരു ഇത്രയും പൗരന്മാരുടെ, സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാക്കി ഇറാന്റെ ആ പ്രവർത്തനം ഒരു രീതിയിലും ഒരു ന്യായീകരണവും ഇല്ല, അതിന് ഒരു രീതിയിലും മാനുഷികമായ ഒരു എക്സ്പ്ലനേഷൻ ഇല്ല. ലോകരാജ്യങ്ങളും ഇന്ന് അത് തന്നെയാണ് പറയുന്നത്. ഇപ്പൊ ഇറാനെതിരെ എല്ലാ ലോകരാജ്യങ്ങളും ഇറാനെതിരെയുള്ള ഒരു നിലപാടാണ് ഈ ഒരു അവസ്ഥയിൽ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ അങ്ങനെയായിരുന്നില്ല പല രാജ്യങ്ങളുടെയും നിലപാട്. പക്ഷെ ഇറാന്റെ ഈ ഒരു ആക്രമണത്തോടെ പലരുടെയും നിലപാട് മാറ്റിയെടുക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ.
ഓക്കെ, അതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടി നാം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് ഈ ഇറാൻ ISRAEL ഇന് നേർക്ക് ഇന്നലെ നടത്തിയ ആ ഒരു ആക്രമണം, ആ ആക്രമണത്തിൽ ആരൊക്കെ സന്തോഷിച്ചു എന്നത് വ്യക്തമായിട്ടുള്ളൊരു സൂചന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന്, ഈ ഗാസ മേഖലയിലെ hamas ഭീകരർ, അവർ നടത്തിയ വലിയ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാണ്. പിന്നെ ഈ പറയുന്ന വെസ്റ്റ് ബാങ്ക് മേഖലയിലുള്ള പാലസ്തീനികൾ, ഒപ്പം തന്നെ ഗാസ മേഖലയിലുള്ള ഈ hamas ഭീകരർ, ഹിസ്ബുള്ളകൾ, അവർ ഈ ഇറാൻ തൊടുത്തുവിട്ട മിസൈലിന്റെ ചില അവശിഷ്ടങ്ങളുടെ മുമ്പിലിരുന്ന് സെൽഫിയൊക്കെ എടുക്കുന്നു. ആ സെൽഫി എടുക്കുന്നവരുടെയൊക്കെ ഒരു പ്രായം കാണുമ്പോഴാണ് എത്രത്തോളം വളരെ തീവ്രമായിട്ടാണ് ഇത്തരത്തിലുള്ള തീവ്രവാദ ചിന്തകൾ ചെറുപ്രായത്തിൽ തന്നെ ഇവരുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ആക്രമണത്തിൽ സന്തോഷിച്ചത് കൃത്യമായും പറയാൻ സാധിക്കും ഇസ്ലാമിക ഭീകരർ തന്നെയാണ്. ISRAEL ഇന് നേർക്കൊരു ആക്രമണം ഉണ്ടായപ്പോൾ സന്തോഷിക്കുന്നത് ഇസ്ലാമിക തീവ്രവാദം അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരത തലയ്ക്ക് പിടിച്ചവർ തന്നെയാണ് ഇന്നലെ സന്തോഷിച്ചത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും.
ജോർജി, ഞാൻ ഈ റോസ് പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് മറ്റു കാര്യം പറയാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഈ നമ്മൾ ഈ ഇത്തരം സംഭവങ്ങളോട് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ജൂതന്റെ ചരിത്രമാണ്, യഹൂദരുടെ ചരിത്രം. മറ്റൊരു ജനതയ്ക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ സമാനതകളില്ലാത്ത ക്രൂരമായ പീഡനങ്ങളിലൂടെയും അതേപോലെ തന്നെ കൂട്ടക്കുരുതികളിലൂടെയും ഹോളോകോസ്റ്റ്, ഈ ഒരു അവസ്ഥകളെല്ലാം കടന്നുപോയ ഒരു ജനം. എന്നാൽ ഇന്ന് ലോകത്തിലെ ഏതൊരു സമൂഹത്തെക്കായാലും എന്തൊക്കെയോ സവിശേഷത ഉണ്ടെന്ന് നമുക്ക് പറയാൻ രക്ഷയില്ലാത്ത ഒരു ജനം അന്ന് അല്ലേ? നമുക്കറിയാം ഈ സെക്കൻഡ് വേൾഡ് വാറിന്റെ ആ ഒരു സമയകാലം, ശരിക്ക് ആ ഒരു സമയകാലം മുതലാണ് ഇവരുടെ ഒരു കഥ തന്നെ ലോകത്തിന്, ഇന്നത്തെ ലോകത്തിന് വെളിപ്പെടുന്നത്. എന്നാൽ ഇതിന് മുമ്പൊരു വലിയ കഥയുണ്ട്. ബൈബിളിൽ അതിനെക്കുറിച്ച് വളരെ വളരെ വ്യക്തമായി പറഞ്ഞു. നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ആ കഥകളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പൊ ഈ രീതിയിൽ പോയ ആ ജനം, ചതയ്ക്കപ്പെട്ട ജനം, കൊല്ലപ്പെട്ട ജനതം, അല്ലെങ്കിൽ എന്താ പറയാ, വേട്ടപ്പട്ടികളെ പോലെ അവരെ പിന്തുടർന്ന കുറേ ലോക സമൂഹങ്ങൾ, ഇവന്റെ ഇടയിൽ നിന്നെല്ലാം അവർ അതിജീവിച്ചു. അവർ ഒരു ജനമായി അവർ തിരിച്ചു വന്നു. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ജൂതന് ഒന്നും പുത്തിരിയല്ല, അവന് യുദ്ധം പുത്തിരിയല്ല. അവനെ യുദ്ധം പഠിപ്പിക്കാൻ ആരെ കൊണ്ട് സാധിക്കുക? അതാ തെളിയുന്നത്. ഞാൻ പറയണം, വേറൊരു രാജ്യത്തെ നേരെയാണ് ഇത്രമാത്രം എന്നാ പറയുക, ഒരു മോസ്റ്റ് മോഡേൺ ആയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായിട്ടുണ്ടല്ലോ. ഇന്ന് അതിന്റെ പൊടി പോലും ഉണ്ടായില്ല. എന്നാൽ അവരെ സർവേ ചെയ്തു. അതിനകത്ത് പല കാരണം ഉണ്ടായിരുന്നത്. അതിനകത്ത് അവർ പറയുന്ന അവരുടെ ദൈവത്തിന്റെ ഒരു കരമുണ്ട്. അത് അവരുടെ ആദ്യകാലത്തെ യുദ്ധങ്ങളിലാണേലും അതിനുശേഷം നമ്മളെല്ലാവരും വളരെ പ്രകീർത്തിക്കുന്ന ഈ 67 യുദ്ധത്തിലാണേലും എല്ലാം ഒരു അദൃശ്യമായ ദൈവത്തിന്റെ കര ഉറപ്പായിട്ട് കാണാൻ സാധിക്കും. അതാണ് ലോകത്തിന് വെളിപ്പെടുന്നത്. അപ്പം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതൊരു എന്തൊരു ജനതയാണിത്. ഇവരുടെ മേലെ ഒരു അദൃശ്യമായ ദൈവകരമില്ലേ? ഒരു വലിയ സംരക്ഷണമില്ലേ? ഇവരുടെ അയൺ ഡോമോ RS system എന്തുമായിക്കോട്ടെ, അതിനെയൊക്കെ വെല്ലുന്ന ഒരു വലിയ പ്രൊട്ടക്ഷൻ ഇവർക്ക് ചുറ്റുമുണ്ട്. അതിനാൽ തന്നെ ഞാൻ ഉറപ്പ് പറയാൻ സാധിക്കും, ഈ യുദ്ധ, ഇനി വരുന്ന യുദ്ധത്തിലൊന്നും ഈ ജൂതരെ അങ്ങനെ പരാജയപ്പെടുത്തി ഇല്ലായ്മ ചെയ്യാൻ അവരുടെ ദൈവം വിചാരിക്കാതെ ആർക്കും സാധിക്കുകയില്ല.
ഓക്കെ, അത് കറക്റ്റാണ്. അപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത പുറത്തു വരുന്നത്, അതായത് ഇറാന്റെ പുതിയ പ്രസിഡന്റ് ഉണ്ടല്ലോ, മസൂദ് പെഷ്കിയാൻ, അദ്ദേഹത്തെ ഈ ഒരു അറ്റാക്കിനെ കുറിച്ച് അറിയിച്ചിരുന്നില്ല എന്നൊരു കാര്യം പുറത്തു വരുന്നുണ്ട്. അത് ഡീറ്റെയിൽസ് കൂടുതൽ നമുക്ക് ലഭ്യമാകുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വാർത്ത സത്യമാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇറാനെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റോ ഒന്നുമല്ല, മതഭീകരർ തന്നെയാണ് ഇറാന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കൺക്ലൂഷന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധമായിട്ടുള്ള ഒന്ന് രണ്ട് ഇൻസിഡന്റ് കൂടി പറഞ്ഞിട്ടൊന്ന് കൺക്ലൂഡ് ചെയ്യാം. ഒന്ന്, ടെലവീവിൽ ഇന്നലെ നടന്ന ഭീകരാക്രമണം. അത് വലിയ രീതിയിൽ മാധ്യമങ്ങളൊന്നും കാര്യമായിട്ട് ചർച്ച ചെയ്തില്ല. ഒരു വെടിവെപ്പ് എന്ന രീതിയിലേക്ക്, അക്രമികൾ എന്ന രീതിയിലേക്കൊക്കെയാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അത് ഒക്ടോബർ 7 മോഡൽ ഒരു ആക്രമണം തന്നെയായിരുന്നു അവിടെ നടത്തിയത്. ഈ ട്രെയിനിൽ വന്നിറങ്ങിയ രണ്ട് ഭീകരർ, ഈ ഹെബ്രോൺ മേഖലയിൽ നിന്ന് വന്ന രണ്ട് ഭീകരർ കണ്ണിൽ കണ്ടവരെയൊക്കെ തുരുതുര വെടിവെക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഒക്ടോബർ 7-ലും അങ്ങനെ തന്നെയാണ് നാം കണ്ട സാധാരണക്കാരുടെ ജീവനാണ് അവർ ലക്ഷ്യം വെച്ചത്. ഒപ്പം യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ ഈ പറയുന്ന ISRAEL എംബസികൾക്ക് നേരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഡെൻമാർക്ക് എംബസിക്ക് സമീപം ഒരു സ്ഫോടനമൊക്കെ ഉണ്ടായി എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ജോജി പറഞ്ഞതുപോലെ ജൂതനെ പലരും ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ദൈവികമായൊരു സംരക്ഷണം ഉള്ള കാലത്തോളം ജൂതനെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഈ ഒരു പ്രോഗ്രാമിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള നിലപാട് ഇതാണ്. ഒരുപക്ഷെ ISRAEL ഇന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം കൃത്യമായി പ്രവർത്തിച്ചിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ ലോകം കണ്ട ഏറ്റവും വലിയ ഒരു കൂട്ടക്കൊലയ്ക്കാകണം ഇന്നലെ ISRAEL അല്ലെങ്കിൽ മധ്യ പൂർവേഷ്യ സാക്ഷ്യം വഹിക്കേണ്ടിയിരുന്നത്. കാരണം ഈ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ 10 മില്യൺ സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേൽക്കാരാണ് ഇന്നലെ മണിക്കൂറുകളോളം ബോംബ് ഷെൽട്ടറുകളിൽ കഴിയേണ്ടി വന്നത്. ഒരു കാര്യം ഓർക്കുക, ഇന്നലെ ഇറാൻ നടത്തിയ ആ ആക്രമണത്തിൽ സന്തോഷിക്കുന്നവർ തീർച്ചയായിട്ടും ഇസ്ലാമിക തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ഇസ്ലാമിക തീവ്രവാദം അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരത തലയ്ക്ക് പിടിച്ചവർ തന്നെയാണ്. ഈ മധ്യ പൂർവേഷ്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇറാനെ അടിച്ചമർത്തി വർഷങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ തീവ്ര ഇസ്ലാമിക ഭരണകൂടം തന്നെയാണ്. അവരെ നിലയ്ക്ക് നിർത്തിക്കഴിഞ്ഞാൽ മധ്യപൂർവേഷ്യ വലിയ രീതിയിലുള്ള ഒരു സമാധാനത്തിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഇനി ലോകം കാണാൻ പോകുന്നത് തീർച്ചയായിട്ടും ISRAEL ഇന്റെ ഒരു പ്രത്യാക്രമണത്തിന് തന്നെയായിരിക്കും. ഇറാന്റെ ഓയിൽ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അവിടെ ഒരു ടാർഗറ്റഡ് അസാസിനേഷൻ, ഒപ്പം തന്നെ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഏത് നിമിഷവും തകർക്കപ്പെടാനുള്ള ഒരു സാധ്യതയിലേക്ക് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് ISRAEL ഇപ്പോൾ നടത്തുന്ന ഈ ഒരു പോരാട്ടത്തിന് ലോക രാജ്യങ്ങൾ ഒരു ഐക്യദാർഢ്യം, വലിയ രീതിയിലുള്ള ഒരു പിന്തുണ പ്രഖ്യാപിക്കേണ്ട അതീവ നിർണായകമായിട്ടുള്ള ഒരു സമയങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു സംഭവ വികാസങ്ങളോട് കുറ്റകരമായിട്ടുള്ള ഒരു മൗനം പാലിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക ഭീകരത ആ മൗനം പാലിക്കുന്നവരെയും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തേടിപ്പിടിച്ച് അവരെയും തകർത്ത് കളയും എന്ന വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇന്നത്തെ നിലപാട് ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.